ഈ പെരുന്നാളായിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ കാണാൻ പോയ ആളുകളല്ലേ നിങ്ങൾ? എത്ര ആളുകളാണ് സ്വന്തം ശരീരത്തിന്റെ അത്ഭുതങ്ങളിലേക്കൊന്ന് നോക്കിയത്? എടാ, ഈ ലോകത്തിലെ അത്ഭുതങ്ങളൊന്നും അത്ഭുതങ്ങളല്ല. പിന്നെ ഏതാണ് അത്ഭുതം എന്നറിയോ? അജബക്കല്ലജബ് അൻത അജബ്, നീയാണ് അത്ഭുതം, ഞാനാണ് അത്ഭുതം. ലക്കത് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അള്ളാഹ് ഖുർആനിൽ പറയാണ്, ഞാൻ എന്റെ അടിമയെ സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും സൗന്ദര്യത്തോടു കൂടിയാണെന്ന്. അലം നജ് അല്ലഹു ഐനൈൻ. അള്ളാഹ് ഖുർആനിൽ പറയാണ്, ഞാൻ നിങ്ങൾക്ക് രണ്ട് കണ്ണ് തന്നില്ലേന്ന്. ലോകത്തിലെ ഏത് ഫോട്ടോഗ്രാഫിക്കാണ് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്ന യാഥാർത്ഥ്യത്തെ കാണിച്ചു തരാൻ കഴിയുക? ഒരിക്കലും കഴിയൂല. അജബക്കൽ അജബ് അൻത അജബ്, നീയാണ് അത്ഭുതം, ഞാനാണ് അത്ഭുതം. വജഅൽനാ നൗമക്കും സുബാത്ത. അള്ളാഹ് ഖുർആനിൽ പറയാണ്, ഞാൻ നിങ്ങൾക്ക് ഉറക്കത്തൊരു വിശ്രമമാക്കി തന്നില്ലേന്ന്. ഒരു മനുഷ്യൻ എപ്പോഴാണ് ഉറങ്ങണത്? നിങ്ങൾ പറയും, ഉറങ്ങുമ്പോൾ ആ മനുഷ്യൻ എവിടെയാണ്? ആ മനുഷ്യൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആരാണ് നമുക്ക് ശ്വാസം എടുത്തു തരുന്നത്? നമ്മളെ ശരീരം രൂപാന്തരപ്പെടുന്നതിന് മുമ്പ് തുടങ്ങിയതല്ലേ ഹാർട്ടിന്റെ തുടിപ്പ്. അജബക്കല്ല അജബ് അൻത അജബ്, നീയും ഞാനുമാണ് അത്ഭുതം. അതുകൊണ്ടാണ് ലോകത്തിൽ തടവറയിൽ കഴിയുന്ന ഒരു മനുഷ്യനെ എല്ലാവരും കൂടി രക്ഷിച്ചത്. ആ തടവറയിൽ കഴിഞ്ഞിരുന്നത് ഒരു മനുഷ്യനല്ല, അതൊരു അത്ഭുതമാണ്.